പ്രമേഹ രോഗികൾക്ക് ഒരു പ്രത്യേക ഭക്ഷണ രീതിയുടെ ആവശ്യമില്ല. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് പഞ്ചസാര കഴിക്കാതിരിക്കുക, അതുപോലെ പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ എല്ലാം ഒഴിവാക്കണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ചെറിയ അളവിൽ പല പ്രാവശ്യമായിട്ട് കഴിക്കുക, സമയത്തിന് ആഹാരം കഴിക്കുക, ഇതും വളരെ പ്രധാനമാണ്. പിന്നെ മറ്റുള്ള എല്ലാ ഭക്ഷണങ്ങളും നമ്മൾക്ക് കഴിക്കാം, പക്ഷെ മിതമായൊരളവിൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഈവൻ ഇപ്പം എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയമാണ് നമ്മൾക്ക് ഫ്രൂട്ട്സ് പ്രമേഹ രോഗികൾക്ക് കഴിക്കാമോ എന്നുള്ളത്. ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിലും പ്രമേഹ രോഗികൾക്ക് കഴിക്കാം, പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രധാന ഭക്ഷണങ്ങളുടെ കൂടെ, അതായത് നമ്മുടെ പ്രാതൽ അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണം, വൈകിട്ടുള്ള ഭക്ഷണം, ഈ മൂന്ന് ഭക്ഷണങ്ങളുടെ കൂടെ നമ്മൾ ഒരിക്കലും ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തരുത്. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെയധികം കൂടും. അതല്ലാതെ ഇടനേരങ്ങളിൽ ഇപ്പോൾ നമ്മൾ ആറ് നേരമായിട്ട് ഭക്ഷണം കഴിക്കുക, ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ഒരു ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ നാല് മണിക്ക് രണ്ടര മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ രാത്രി ഡിന്നർ കഴിഞ്ഞ് നമ്മളൊരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞാണ് ഉറങ്ങണമെങ്കിൽ ഒരു ഫ്രൂട്ട് എടുക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ മാങ്ങ, ചക്ക അതൊക്കെ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മധുരം കൂടുതലുള്ള ഫ്രൂട്ട്സ് ആയതുകൊണ്ട്. ഇപ്പോൾ മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരു കഷ്ണമോ അല്ലെങ്കിൽ ചക്കയാണെങ്കിൽ ഒന്ന് രണ്ട് ചക്കപ്പഴമൊക്കെ കഴിച്ച് നിർത്തുകയാണെങ്കിൽ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടെ നമ്മൾ ആ ഒരു ഭക്ഷണ രീതി ചിട്ടപ്പെടുത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ അന്നജം കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതായത് ഇതിപ്പോൾ എല്ലാവർക്കും വരുന്നൊരു സംശയമാണ് അരിയും ഗോതമ്പും കഴിച്ച വ്യത്യാസമുണ്ട്. സാധാരണഗതിയിൽ അരിയിലും ഗോതമ്പിലും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഇപ്പോൾ ചോറ് ഉണ്ണണേക്കാൾ ഉണ്ണണേലധികം നമ്മളിപ്പോൾ ഒരു ചപ്പാത്തിയോ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ആ ആ ഒരു അളവ് നമുക്കത് എണ്ണിയെടുക്കാം എന്നുള്ളത് കൊണ്ടും ആ അളവിൽ ഒരു കുറവ് വരുന്നതുകൊണ്ടും ആണ് കൂടുതൽ നമ്മൾ ചപ്പാത്തി, അല്ലാണ്ട് ചോറും ചപ്പാത്തിയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിട്ടല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അന്നജം കൂടിയ ഭക്ഷണം കഴിയണതും നമുക്ക് കുറച്ച് അന്നജം വേണം, എന്നിരുന്നാലും അളവ് കുറച്ച്. അതുപോലെ തന്നെ കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കണം. പിന്നെ പച്ചക്കറികൾ വേവിച്ച് കഴിക്കാം, അല്ലെങ്കിൽ പച്ചക്കറികൾ നമുക്ക് സാലഡാക്കി കഴിക്കാം. പിന്നെ അതുപോലെ പയറുവർഗ്ഗങ്ങൾ കഴിക്കാം. പിന്നെ നമ്മൾ ഇപ്പോൾ പ്രമേഹം മാത്രമല്ല മറ്റുള്ള അവയവങ്ങളെ പ്രമേഹം ബാധി ബാധിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മളുടെ വൃക്കകളെയൊക്കെ പ്രമേഹം ബാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കണം. അതായത് പയറുവർഗ്ഗങ്ങൾ, പരിപ്പ്, കടല, പിന്നെ നോൺ വെജ് പ്രോട്ടീന്, അതൊക്കെ നമ്മൾ മാക്സിമം കുറയ്ക്കണം. അപ്പോൾ പ്രമേഹത്തോടൊപ്പം നമുക്ക് കൊളസ്ട്രോളോ അല്ലെങ്കിൽ രക്താതിസമ്മർദ്ദം ഉണ്ടെങ്കിൽ ഉപ്പും കൊഴുപ്പും ഒക്കെ കൂടിയ ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. അപ്പോൾ എല്ലാം മിതമായ രീതിയിൽ കഴിക്കാം, പല പ്രാവശ്യമായിട്ട് ചെറിയ അളവിൽ. അല്ലാതെ ഈ പഞ്ചസാര ഒഴികെ മറ്റൊന്നും നമ്മൾ ഒഴിവാക്കേണ്ട കാര്യമില്ല. എല്ലാം മിതമായ അളവിൽ ചെറിയ പല പ്രാവശ്യമായിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.